നമസ്കാരം, ഞാൻ സന്തോഷാണ്. Ragam Textile Ayathil നമ്മളിന്ന് നല്ല അടിപൊളി ഒരു കോഡ് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലിൽ നല്ല അടിപൊളി നാല് കളർ ചാർട്ടിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ തന്നെ ഒരു മാമ്പഴ മഞ്ഞയാണ്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്സിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന നല്ല സൂപ്പർ മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ആണ്. നല്ല അടിപൊളി ഒരു നാല് കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വന്നിട്ട് വളരെ മനോഹരമായ ഒരു സ്കാലപ്പ് വർക്ക് പോലെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മാമ്പഴ മഞ്ഞയ്ക്കകത്ത് ഒരു ഞാറയ്ക്ക കളറ് ഒരു ലീഫ് വർക്കായിട്ട് വന്ന് നല്ല ഭംഗിയാണ് കേട്ടോ. കംപ്ലീറ്റ് ഒരു ഗോൾഡൻ പ്രിന്റും എല്ലാം കൂടി ചേർന്ന് വളരെ മനോഹരമായ ഒരു നാല് കളർ ചാർട്ടിൽ X L double X L ഈ രണ്ടളവിലാണ് ഈ ഐറ്റം വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നമ്മൾ കൊണ്ടുവരുന്ന ഓരോ ഐറ്റങ്ങളും അതേപോലെയാണ്. അതിന്റെ ഗോൾഡൻ മസ്റ്റേർഡ്, അതിന് ആ മാമ്പഴ മഞ്ഞയുടെ ഫസ്റ്റ് കളർ ഇതാണ്. ഞാനിപ്പോൾ ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന സെയിം കളർ ഇതാണ്. ഞാൻ നിങ്ങൾക്കൊന്ന് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരു പീസ് കൂടി ഒന്ന് നൂത്ത് കാണിച്ചതാണ്. ഇതിന്റെ ലെങ്തും മറ്റു കാര്യങ്ങളും ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി ത്രീ ലെങ്ത് വരുന്നുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഇതിന്റെ ടോപ്പിന് ഇറക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ എക്സ് എൽ ഡബിൾ എക്സ് എൽ ഈ രണ്ടളവിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഫുള്ള് എലാസ്റ്റിക് ആണ് വരുന്നത്. അതേപോലെ ഒരു സ്ട്രെയിറ്റ് പാൻ്റ് ആണ് വരുന്നത്. വിത്ത് പോക്കറ്റ് ഇതിനകത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. ഒരു പോക്കറ്റ് ഉണ്ട്. ഇതിന്റെ പാന്റിന്റെ ലെങ്ത് വന്നിട്ട് പാന്റിന്റെ ലെങ്ത് ഒരു മുപ്പത്തി ഒമ്പത് നാൽപ്പത് ഇഞ്ച് നാൽപ്പത് ഇഞ്ച് വരുന്നുണ്ട്. പാന്റിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത് ഇഞ്ച് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ മെഷർമെന്റ് വരുന്നത്. നാല് കളറും സൂപ്പർ കളറുകളാണ് കേട്ടോ. വളരെ അടിപൊളി ഒരു നാല് കളറിലാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. എക്സ് എൽ ഡബിൾ എക്സ് L അളവാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. റിയൽ കളറുകളാണ് കേട്ടോ. രണ്ടാമത്തെ കളർ അതേപോലെ തന്നെ ഒരു മയിൽപ്പീലി കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്, സൂപ്പർ കളർ അല്ലേ. ഇത് നമ്മൾ തിരക്കി നടന്നാൽ കിട്ടാത്ത കളർ ചാർട്ടിലാണ് ഈ പ്രാവശ്യം ഈ ഐറ്റങ്ങൾ വന്നിരിക്കുന്നത്. ഒരു മയിൽപ്പീലി കളറാണ് സെക്കൻഡ് കളർ വരുന്നത്. അതിന്റെ ബോട്ടം ഇതാണ്. അതിന്റെ തേർഡ് കളർ വരുന്നത്. പിന്നെ മൂന്നാമത്തെ കളർ അതേപോലെ തന്നെ വളരെ മനോഹരമായ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ, അടിപൊളി ഐറ്റം അല്ല ഇതാണ് വരുന്നത്. പക്ഷേ എക്സ് എൽ ഡബിൾ എക്സ് L ഈ രണ്ടളവിലാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ലാസ്റ്റ് കളർ ഒരു കിടിലം മജന്ത കളറാണ് കേട്ടോ.
അടിപൊളിയാണ് കേട്ടോ. കിടിലം മജന്ത കളറാണ് കേട്ടോ. ഈ കളറൊക്കെ റിയൽ കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. ഇങ്ങനെ നാല് കളർ ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ ഐറ്റങ്ങൾ എനിക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോകളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ ഐറ്റം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. തീർച്ചയായിട്ടും ഞാനത് അയച്ചു തരുന്നതാണ്. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നും ഈ ഐറ്റം പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.